ഹായ് ഹലോ. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ആണ് കേട്ടോ, അടിസ്ഥാന ശാസ്ത്രം. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ കൃഷി ചെയ്യുമ്പോൾ നാം ലക്ഷ്യം വെക്കേണ്ട കാര്യങ്ങൾ അല്ലേ? എന്തൊക്കെയാണ്? വേഗം ഫലമുണ്ടാകണം, നല്ല വിളവ് ലഭിക്കണം, ഫലത്തിന് നല്ല ഗുണനിലവാരം ഉണ്ടായിരിക്കണം അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ലക്ഷ്യം വെച്ചിട്ടാണ് ഒരു ഫലം നടുന്നത് അല്ലേ? ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് ഭാഗം തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. What are the factors to be consider for getting a good yield beside new nurturing അല്ലേ, നർട്ടറിങ് നർട്ടറിങ് അല്ലേ? The other factor to be considers are good seeds, planting material should be used, fertile soil, favourable climates, pests and weed should be controlled, fertilization and irrigation should be done. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which stage is suitable for collecting seeds? The first formed, mid formed or those formed at the end of its growing stage? Seed should be collected from the ripening fruits producing during the middle of the plant's life span അല്ലേ? നമുക്കിതിൻ്റെ മലയാളം ഒന്ന് നോക്കാം. എന്താണ്? കൃഷി ചെയ്യുമ്പോൾ വേഗത്തിൽ നല്ല വിളവ് ലഭിക്കാനും ഗുണനിലവാരമുള്ള ഫലങ്ങൾ ലഭിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? നല്ല വിത്ത് അല്ലേ, നടീൽ വസ്തു തിരഞ്ഞെടുക്കണം, സൂര്യപ്രകാശം ലഭ്യമാവണം, മണ്ണ് വളക്കൂറുള്ളതാവണം, അനുയോജ്യമായ കാലാവസ്ഥ വളപ്രയോഗവും ജലസേചനവും നടത്തണം, കീടങ്ങളെയും കളകളെയും നിയന്ത്രിക്കണം അല്ലേ? കൃഷി ചെയ്യുമ്പോൾ വേഗത്തിൽ വിളവ് ലഭിക്കാൻ വേണ്ട ഗുണങ്ങളാണ് അല്ലേ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. വിത്തിൽ നിന്നല്ലാതെ തൈകൾ ഉണ്ടാകുന്ന ചില സസ്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് അത്? കറിവേപ്പാണ്, അത് വേരാണ്. ഇഞ്ചി ഭൂകാണ്ഡം, ഇലമുളച്ചി ഇല, കുരുമുളക് തണ്ട് അല്ലേ? ഇതൊക്കെ വിത്തിൽ നിന്നല്ലാതെയാണ് അതിൻ്റെ തൈകൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള സസ്യങ്ങളാണ് ഇത്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. From which part of these plants do sapling from? Curry leaf plant seeds, root, stem, ginger plant stem, പിന്നെന്താ bryophyllum leaf, pepper plant stem. ഇനി ഇവിടെ കൊടുത്തിട്ടുണ്ട് differentiate sexual reproduction and vegetative propagation. എന്താണ്? Seeds are formed through sexual reproduction, seedling are germinated from seeds. The formation of new saplings from the vegetative parts like root, stem, leaf and underground stem is called vegetative propagation. This is a king of a sexual reproduction. എന്താണ് പറയുന്നത്? നമുക്കതൊന്ന് നോക്കാം എന്താണ് ഇതിൽ പറയുന്നത്. കായിക പ്രജനനവും ലൈംഗിക പ്രത്യുൽപാദനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു സസ്യത്തിന്റെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം എന്ന് പറയുന്നത്. ഇത് അലൈംഗിക പ്രത്യുൽപാദനമാണ്. വിത്തുകൾ ഉണ്ടായി അതുവഴി പ്രത്യുൽപാദനം നടത്തുന്ന രീതിയാണ് ലൈംഗിക പ്രത്യുൽപാദനം.
വർഗസങ്കരണം എന്നാൽ എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരേ വർഗത്തിൽപ്പെട്ടതും അതായത് വ്യത്യസ്ത ഗുണങ്ങളുമുള്ളതായ രണ്ട് ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണനം നടത്തി രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന് പുതിയ വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് വർഗസങ്കരണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന വിത്തുകളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്തുകൾ തിരഞ്ഞെടുക്കുന്നു. ഇവയാണ് സങ്കര ഇനം വിത്തുകൾ. അതിൻ്റെ കുറച്ച് പിക്ചേഴ്സ് ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇവിടെ സസ്യവും സങ്കരയിനം വിത്തുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇംഗ്ലീഷിൽ, ഇതിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ എങ്ങനെയാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരാം എന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. What is hybridization? Hybridization is the method of produce production of seeds by artificially pollinating two plants which have different qualities and belong to the same species. Uh, spices. From the seeds thus produced, those with a superior quality are collected. These are the hybrid seeds. അല്ലേ, സങ്കര ഇനം സീഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സും ഹൈബ്രിഡ് സീഡ്സും പിക്ചറും കൊടുത്തിട്ടുണ്ട്. അടുത്തത് നോക്കാം. What is budding? Budding is the method of producing superior quality planting material by joining the bud of the superior quality plant with another plant that has roots and belongs to the same species, species. Okay, ഇതിൻ്റെ മീനിങ് നമുക്കൊന്ന് നോക്കാം. എന്താണ് ബഡ്ഡിങ്? ബഡ്ഡിങ് എന്ന് പറയുന്നത് മുളുകം മുകുളം മുളുകമല്ല മുകുളം ഒട്ടിക്കൽ എന്നാൽ എന്ത് അല്ലേ? ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളം ഒട്ടിക്കൽ എന്ന് പറയുന്നത്. വളങ്ങളെ ജൈവവളങ്ങൾ, രാസവളങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ജൈവവളങ്ങളും രാസവളങ്ങളും. ജൈവവളങ്ങളിൽ പെടുന്നത് എന്തൊക്കെയാണ്? ചാണകം, കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം. രാസവളങ്ങൾ യൂറിയ, പിന്നെ കമ്പോസ്റ്റ് വളം, പച്ചിലവളം, മീൻ വളം, മണ്ണിര കമ്പോസ്റ്റ്, എല്ലുപൊടി, ഇതൊക്കെ ജൈവവളങ്ങളാണ്. രാസവളങ്ങളോ എൻ പി കെ വളങ്ങൾ, ammonium nitrate, ammonium sulphate, super force phosphate, ഇതൊക്കെയാണ് രാസവളങ്ങൾ. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓർഗാനിക് ഫെർട്ടിലൈസറും കെമിക്കൽ ഫെർട്ടിലൈസറും അല്ലേ? Cow dung, chicken manure, compost, bone meal, ഇതൊക്കെ ഓർഗാനിക് ആണ്. Chemical urea, N P K mixture, ammonium nitrate, super phosphate phosphate. Difference between organic fertilizers and chemical fertilizers അല്ലേ? ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഓർഗാനിക് ഫെർട്ടിലൈസർ എന്താണ്? Obtain from organic matter, producing from chemical industrial chemical പെടുന്നത്. Require in higher quantity, require in lesser ക്വാണ്ടിറ്റിയാണ് chemical. Not harmful to soil, excess using destroy soil structure, cannot be supplied as single component, component can be supplied as per requirement.
ജൈവവളങ്ങളുടെയും രാസവളങ്ങളുടെയും പ്രത്യേകതകൾ പട്ടികപ്പെടുത്തുക. അതാണ് മലയാളത്തിലുള്ളത്. ജൈവവളങ്ങൾ, രാസവളങ്ങൾ. ജൈവവസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്നു. മറ്റേതെന്താണ്? രാസവസ്തുക്കൾ ഉപയോഗിച്ച് വ്യാവസായികമായി നിർമ്മിക്കുന്നു. മറ്റെന്താ? കൂടുതൽ കൂടുതൽ അളവിൽ വേണ്ടി വരും, കുറഞ്ഞ അളവിൽ മതി. മണ്ണിന് ദോഷകരമല്ല. അമിതമായ ഉപയോഗം മണ്ണിൻ്റെ ഘടനയെ നശിപ്പിക്കുന്നു. ഒരു നിശ്ചിത ഘടകം മാത്രമായി നൽകാൻ കഴിയില്ല. മറ്റെന്താണ്? ആവശ്യമുള്ള ഘടകം മാത്രമായി നൽകാം. ഇത്രയാണ് ഡിഫറൻസ്. അടുത്തത് നോക്കാം. What is the process of budding ചോദിച്ചിട്ടുണ്ട്. First stage, case of bud along with the bark from the B branch of the superior quality jackfruit tree. This is the session. Stage two, peel off bark from the area where the bud is to be instruct in the native jackfruit tree sapling root stock, which is grown in a pot, grow uh, grow bag. അല്ലേ? അടുത്തത് എന്താണ്? ഇതിൻ്റെ മലയാളം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്താണ് പറയുന്നത്? നല്ല ഇനം പ്ലാവിൻ്റെ ശിഖരത്തിൽ നിന്ന് മുകുളം തൊലിയോടുകൂടി ചെത്തിയെടുക്കുക. ഇതാണ് സയണ്. പിന്നെന്താണ്? ചട്ടിയിലോ ഗ്രോ ബാഗിലോ വളർത്തിയ നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവിൻ തൈ നിന്ന് റൂട്ട് സ്റ്റോക്ക് മുകളിൽ മുകുളം ഒട്ടിക്കാനുള്ള സ്ഥലത്തെ പുറന്തൊലി ചെത്തി മാറ്റുക. പിന്നെ റൂട്ട് സ്റ്റോക്കിൻ്റെ തൊലി നീക്കിയ ഭാഗത്ത് സയൻ വെച്ച് മുകുളം പുറത്ത് കാണുന്ന വിധം പൊളിത്തീൻ ടൈപ്പ് കൊണ്ട് പൊതിഞ്ഞു കെട്ടുക. പിന്നെ മുകുളം നന്നായി വളരാൻ തുടങ്ങിയാൽ സ്റ്റോക്കിൻ്റെ മുകൾ ഭാഗം മുറിച്ച് മാറ്റുക. മുകുളം വളർന്നതിന് ശേഷം ഈ തൈ പറമ്പിലേക്ക് മാറ്റി നടാം. ഇതാണ് ബഡ്ഡിങ് അല്ലെങ്കിൽ മുകുളം ഒട്ടിക്കലിൻ്റെ ഓരോ ഘട്ടങ്ങൾ കേട്ടോ. അതൊക്കെ പഠിച്ചു വെച്ച് പോവുക. അടുത്ത നമുക്ക് ആസിഡുകളും ബേസുകളും അത് നോക്കാം. What are acids? Acids എന്ന് പറഞ്ഞാൽ എന്താണ്? Acids are substance that turn blue litmus into red. What are bases? Substance that turn red litmus into blue are bases. What are indicators? Indicators are substance that help to identify acids and bases by changing their color. Litmus paper is an indicator. എന്താണ്? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ബേസുകളോ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങളാണ് ബേസുകൾ. നിറം മാറ്റത്തിലൂടെ ആസിഡിൻ്റെയും ബേസിൻ്റെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സൂചകങ്ങൾ. ലിറ്റ്മസ് പേപ്പർ ഒരു സൂചകമാണ്. ഇവിടെ prepare either paper strips rubbed with each to observe vegetables, their juices or the coloured liquids obtained by boiling them in water. Test them with the acid available at home. Repeat the experiment with the bases also available at home. Write down the observation. അല്ലേ? പാർട്ട് ഓഫ് പ്ലാന്റ്സ്, ശംഖുപുഷ്പം നാച്ചുറൽ കളർ ബ്ലൂ ആണ്, കളർ ഇൻ ആസിഡ് പിങ്ക് ആണ്, colour in base light green ആണ്. അതുപോലെ ഓരോ വെജിറ്റബിൾസും എടുത്ത് കൊടുത്തിട്ടുണ്ട്. റെഡ് ക്യാബേജ് ഉണ്ട്, പർപ്പിൾ റെഡ് ആണ്, റെഡിഷ് പിങ്ക് ആണ് ആസിഡിൽ ഇതാവുമ്പോൾ. പിന്നെന്താ ബേസ് ആവുമ്പോഴോ ആ ബ്ലൂയിഷ് ഗ്രീൻ ആണ് അല്ലേ. കുറച്ച് ഐറ്റംസ് വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ കിട്ടുന്ന നിറമുള്ള ദ്രാവകങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തയ്യാറാക്കൂ. വീട്ടിൽ ലഭ്യമായ ആസിഡുകളിൽ ഇവ പരിശോധിക്കൂ. വീട്ടിൽ ലഭ്യമായ ബേസുകളിലും പരീക്ഷണം ആവർത്തിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മലയാളം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നീല ശംഖുപുഷ്പം എന്താണ് നീല നിറമാണ് ആസിഡിലെ, പിന്നെ ബേസിൽ പിങ്കാണ്, പിന്നെ ഇളം പച്ചയാണ് എന്താണ് ബേസിലെ നിറം വരുന്നത്. അങ്ങനെ ഒരു സ്വാഭാവിക നിറം, അതിൻ്റെ ഒറിജിനൽ നിറം, ആസിഡിലെ നിറം, ബേസിലെ നിറം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഐറ്റംസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒക്കെ പഠിച്ചു വെച്ച് പോവുക. ഇനി ഇവിടെ കുറച്ച് ആസിഡുകളും അവരുടെ ഉപയോഗവും തന്നിട്ടുണ്ട്. അസറ്റിക് ആസിഡ് ഉപയോഗം അച്ചാറുകളിൽ, പാചകാവശ്യങ്ങൾക്ക്, ഭക്ഷ്യ സംസ്കരണത്തിന് അല്ലേ. ഫോർമിക് ആസിഡ് റബ്ബർ പാൽ കട്ടിയാക്കുന്നതിന്, സിട്രിക് ആസിഡ് പാനീയങ്ങൾ ഉണ്ടാക്കാൻ, സൾഫ്യൂരിക് ആസിഡ് മോട്ടോർ വാഹനത്തിൽ ബാറ്ററിയും രാസനിർമ്മാണങ്ങളും, നൈട്രിക് ആസിഡ് രാസവളം, പെയിൻറ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ. അതുപോലെ തന്നെ ബേസും ഉപയോഗവും തന്നിട്ടുണ്ട്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഗ്ലാസ് നിർമ്മാണം, മണ്ണിൻ്റെ അസിഡിറ്റി കുറക്കാൻ, sodium hydroxide soap, paper, rayon എന്നിവ ഉണ്ടാക്കാൻ, potassium hydroxide soft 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 soap ഉണ്ടാക്കാൻ, അലുമിനിയം ഹൈഡ്രോക്സൈഡ്, മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് മരുന്നുകളിൽ. ഇവിടെ find out the uses of each of the tools. ഈ ടൂൾസ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? Cutting plier, stripper, screwdriver, tester. Cutting plier for cutting wire, stripper stripping for install എന്താണ് insulation, screwdriver tightening or loosening screw, tester testing electric current അല്ലേ. എന്തൊക്കെയാണ്? കട്ടിംഗ് പ്ലെയർ വയറ് മുറിക്കുന്നതിന്, സ്ട്രിപ്പർ ഇൻസുലേഷൻ അളക്കാൻ ഉപയോഗിക്കുന്നു, പിന്നെ സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ സ്ക്രൂകൾ മുറക്കാനും അഴിക്കാനും, ടെസ്റ്റർ വൈദ്യുതി പ്രവാഹം പരിശോധിക്കാൻ. ഇവിടെ ഉപകരണങ്ങളും അതിൻ്റെ ചിഹ്നങ്ങളും കൊടുത്തിട്ടുള്ള ഒരു പട്ടികയാണ്. ഇത് മനസ്സിലാക്കി വെക്കുക. ഓരോ ഉപകരണങ്ങളും വസ്തുവും ചിത്രവും നോക്കുക, അതിൻ്റെ ചിഹ്നവും മനസ്സിലാക്കി പോവുക. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. What are sources of electricity? എന്താണ്? Devices that provide electricity are termed as source of electricity. Electric cells, generator, solar cells, etcetera. What are electric cell? Electric cells are devices that can convert chemical chemical energy into electrical energy. Electrical energy is stored as chemical energy in them. This chemical, uh, chemical energy is converted into electrical energy when we use them. വൈദ്യുതിയുടെ സ്രോതസ്സുകൾ എന്നാൽ എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങിയ വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. എന്താണ് വൈദ്യുത സെല്ലുകൾ?
എന്താണ്? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇവയിൽ വൈദ്യുതോർജം രാസോർജമായി. ഇവിടെ ഒരു ക്ലോക്കിൻ്റെയും മൊബൈലിൻ്റെയും ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതിൽ നിന്നാണ്? ബാറ്ററിയിൽ നിന്നാണ് അല്ലേ? ഈ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി സ്രോതസ്സുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? ക്ലോക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാൻ കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോൾ അവ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. റീചാർജ് ചെയ്യാനാവാത്ത സെല്ലുകൾ ഏതൊക്കെയാണ്? ഫ്ലാഷ് ലൈറ്റുകൾ, കളിപ്പാട്ടങ്ങൾ, അലാറം ക്ലോക്കുകൾ, റിമോട്ട് കൺട്രോൾ വാച്ചുകൾ. ഇവിടെ ചാലകങ്ങൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും ഇൻസുലേറ്റർ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? വീട്ടിൽ വൈദ്യുതി എത്തിക്കുന്നതിന് അലുമിനിയം, ചെമ്പ് കമ്പി ഉപയോഗിക്കുന്നു. വയറുകൾ യോജിപ്പിക്കുമ്പോൾ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിക്കുന്നു, ഇൻസുലേറ്റർ. അങ്ങനെയുള്ള ഓരോ സന്ദർഭങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി വെച്ച് പോവുക. ഇവിടെ തുറന്ന സർക്യൂട്ടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അടഞ്ഞ സർക്യൂട്ടാക്കി മാറ്റി ചിഹ്നങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഉത്തരം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ പാഠഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വൈദ്യുതാഘാതം ഏൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ കണ്ടെത്തുക. എന്താണ്? സ്വിച്ച് ഓൺ ആയിരിക്കുമ്പോൾ ബൾബ് മാറ്റുന്നു, നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് ഓണാക്കുന്നു, സ്വിച്ച് ഓഫാക്കാതെ പ്ലഗ് പിൻ ഊരുന്നു, ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിച്ച് ഉപയോഗിക്കുന്നു, സ്വിച്ച് ഓൺ ചെയ്ത് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്നു. ജനറേറ്റർ പ്രവർത്തിക്കാൻ എന്ത് ഏത് ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്? പെട്രോൾ, മണ്ണെണ്ണ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ് ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ജലവൈദ്യുത നിലയത്തിലെ ജനറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? അണക്കെട്ടിലെ ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങളിൽ ജനറേറ്റർ പ്രവർത്തിപ്പിക്കുന്നത്. ഇവിടെ സുതാര്യ വസ്തുക്കൾ, അർദ്ധതാര്യ വസ്തുക്കൾ, അതാര്യ വസ്തുക്കൾ എന്താണെന്ന് പറയുന്നത്. പ്രകാശം നന്നായി കടത്തിവിടുന്ന വസ്തുക്കളാണ് സുതാര്യ വസ്തുക്കൾ. പ്രകാശം ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളാണ് അർദ്ധതാര്യ വസ്തുക്കൾ. പ്രകാശം കടത്തിവിടാത്ത വസ്തുക്കളാണ് അതാര്യ വസ്തുക്കൾ. എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? Object that transmit light very well are called transparent object. Object which transmit light partially are called translucent object. Object which do not transmit light are opaque object. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെയായിട്ടൊരു ചോദ്യം, ഒരു പിക്ചർ തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ബൾബിൽ നിന്നുള്ള പ്രകാശം കണ്ണിലും പുസ്തകത്തിലും എത്തുന്നുണ്ട്. പുസ്തകം കാണാൻ പ്രകാശം എങ്ങനെയാണ് കണ്ണിലെത്തുന്നത്? ബൾബിൽ നിന്നുള്ള പ്രകാശം പുസ്തകത്തിൽ തട്ടി കണ്ണിലെത്തുന്ന പ്രകാശപാതയുടെ ചിത്രീകരണം നിരീക്ഷിച്ച് ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫ്ലോ ചാർട്ടാണ് ഇവിടെ താഴെ കൊടുത്തുന്നത്. കണ്ടില്ലേ? പ്രകാശ സ്രോതസ്, കണ്ണ്, വസ്തു അല്ലേ? ബൾബ്, പ്രകാശം, വസ്തു, പ്രകാശം, കണ്ണ്. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഫ്ലോ ചാർട്ട് വരുന്നത്. ഇനി നാം വസ്തുക്കളെ കാണുന്നത് എങ്ങനെയാണ്? ഏതെങ്കിലും ഒരു പ്രധാ പ്രകാശ സ്രോതസ്സിൽ നിന്ന് വരുന്ന പ്രകാശം വസ്തുക്കളിൽ തട്ടി പ്രതിഫലിച്ച് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. എന്നാൽ പ്രകാശ സ്രോതസ്സുകളെ കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് നമ്മുടെ കണ്ണിലെത്തുമ്പോഴാണ്.
അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ എങ്ങനെയാണ്? How do we see things things എന്നിങ്ങനെ എഴുതും. We see an objects when light coming from any source of light falls on that objects, gets reflected and reaches our eyes. But we see a source of light when the light from it reaches our eyes directly. അപ്പോൾ ഇത്രയാണ് നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.